പേരാമ്പ്രയുടെ വേഗറാണിയായി മാറിയ ദേവനന്ദയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ റെക്കോർഡ് നേടിയാണ് പേരാമ്പ്ര കൽപ്പത്തൂർ സ്വദേശിനി ദേവനന്ദ സ്വർണം കരസ്ഥമാക്കിയത്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടിയ പേരാമ്പ്രയുടെ വേഗറാണി ദേവനന്ദയ്ക്ക് സർക്കാർ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. കായികമേളയിൽ രണ്ടാം സ്വർണം നേടിയ ദേവനന്ദയെ അഭിനന്ദിക്കാനായി കായികമേള ഗ്രൗണ്ടിലെത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കുശലാന്വേഷണത്തിനിടയിലാണ് ദേവനന്ദയ്ക്ക് അടച്ചുറപ്പുള്ള വീടില്ലാത്ത അവസ്ഥ അറിയുന്നത്.
കുടുംബവും ഒപ്പം ഇടാൻ നമുക്ക് സാധിച്ചത് എന്ന ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. നമുക്കറിയാം, കേരളം ഒരുപാട്
ഉടൻ അവിടെ വെച്ച് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് വീട് നിർമ്മിച്ചു നൽകുമെന്ന് മന്ത്രി പ്രഖ്യാപിക്കുകയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അധികൃതരെ വിളിച്ച് വീട് നിർമ്മിച്ചു നൽകാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
പ്രവര സാറേ, നമ്മുടെ കോഴിക്കോട് പേരാമ്പ്രയിലെ രണ്ട് സ്കൂൾ ഗെയിംസിൽ രണ്ട് സ്വർണം നേടിയ ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ പേര് ദേവ ദേവനന്ദ എന്നാണ് പേര്. അവക്ക് പിന്നെ പിന്നെ സ്ഥലമുണ്ട്, വീട് ഒരു ചെറിയ പൊളിഞ്ഞ വീടാണ്. നമുക്ക് നമുക്ക് സ്കൗട്ട്സ് ആൻഡ് സ്കൗട്ട്സുകാർ ഒരു വീട് വെച്ച് കൊടുക്കും. നോക്കാം. അപ്പോൾ അവർ അപേക്ഷ അപേക്ഷ വാങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. ഓക്കെ.
അപ്പൻഡിക്സ് രോഗമലട്ടുന്ന ദേവനന്ദയ്ക്ക് ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചെങ്കിലും കായികമേളയിൽ പങ്കെടുക്കണമെന്ന മോഹം മൂലം ചികിത്സ മാറ്റിവെച്ച് കായികമേളയിൽ പങ്കെടുക്കുകയായിരുന്നു. ഭക്ഷണം പോലും കഴിക്കാനാകാതെയാണ് ട്രാക്കിലിറങ്ങിയതും സ്വർണം നേടിയതും. അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് ദേവനന്ദ കഴിഞ്ഞിരുന്നത്. വീടിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഏതു സമയവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. വീട് ഉയർന്ന സ്ഥലത്തായതിനാൽ വീട് പണിക്കാവശ്യമായ സാധനങ്ങളെത്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വീട് നിർമ്മിക്കാൻ സ്ഥലസൗകര്യമില്ലാത്തതിനാൽ പേരാമ്പ്ര കൽപ്പത്തൂർ മമ്മിളിക്കുളത്ത് ദേവനന്ദയുടെ വീടിനോട് ചേർന്ന് റിട്ട അധ്യാപകനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കോട്ടിലോട്ട് ശ്രീധരൻ സൗജന്യമായി നൽകിയ ലക്ഷങ്ങൾ വില വരുന്ന അഞ്ച് സെന്റ് സ്ഥലത്താണ് വീടിന് തറക്കല്ലിട്ടത്. തിരക്കുകൾക്കിടയിലും മന്ത്രി തറക്കല്ലിടാൻ നേരിട്ടെത്തുകയായിരുന്നു. ചടങ്ങിന് സാക്ഷിയാവാൻ കൽപ്പത്തൂർ നാടൊന്നാകെ ഒഴുകിയെത്തി. ജനാവലിയെ സാക്ഷി നിർത്തി മന്ത്രി വി ശിവൻകുട്ടി വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
കർമ്മം നിർവഹിച്ചു.
ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ലല്ലോ.
ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ആശുപത്രിയിൽ കഴിയുന്ന ദേവനന്ദയെ വീഡിയോ കോളിലൂടെ വീടിന് തറക്കല്ലിട്ട വിവരം മന്ത്രി തന്നെ നേരിട്ട് അറിയിച്ചു.
ഞാൻ ഡിസ്ചാർജ് ആവും. ഇവിടെ എൻ്റെ അടുത്ത് ടി പി രാമകൃഷ്ണനുണ്ട്, മുൻമന്ത്രി. പിന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പ്രഭാകരൻ സാറുണ്ട്. പിന്നെ ഏഹ്, ഈ ഭൂമി തന്ന ശ്രീധരേട്ടനുണ്ട്. ബാക്കി ന- അമ്മയുണ്ട്, ഇതിന്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, നാട്ടുകാരെല്ലാവരും ഉണ്ട്. എന്തായാലും ഞാനിവിടെ വന്നു വന്നിട്ട് ഞാനും ടി പിയും കൂടെ തറക്കല്ലിട്ടു എൻ്റെ പുതിയൊരു വീട് നിർമ്മിക്കാൻ വേണ്ടി. സന്തോഷമായ.
ഇരുപത്തിരണ്ടായിരം കായിക താരങ്ങൾ തിരുവനന്തപുരത്ത് പങ്കെടുത്തിരുന്നു. അവർക്ക് ആഹാരം, പാർപ്പിടം, താമസം എല്ലാം ഗവൺമെന്റ് കുറ്റമറ്റതായി ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി. അവിടെ ഞാനും മുഴുവൻ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് കണ്ട കാഴ്ച, സ്വർണ്ണ മെഡൽ നേടുന്ന നിരവധി കുട്ടികൾക്ക് അവരുടെ ബുദ്ധിമുട്ടും ചേർന്ന് സ്വന്തമായിട്ട് വീടില്ല. അതുപോലെ തന്നെ കളിക്കുന്നതിനുള്ള കളിക്കാനുള്ള ഉപകരണങ്ങളില്ല. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ദേവനന്ദ ഈ അപ്പൻഡിക്സിന്റെ അസുഖം ബാധിച്ചിട്ടാണ് ഈ ഓടാൻ വേണ്ടി വന്നത്. ആ കുട്ടിക്ക് ആ ചോ- ചോറൊന്നും കഴിച്ചൂടായിരുന്നു, ജ്യൂസ് കഴിച്ചുകൊണ്ടാണ് ഓടിയത്. പക്ഷേ ജ്യൂസ് കഴിച്ചുകൊണ്ടാണെങ്കിൽ പോലും, അസുഖ ബാധ ബാധിച്ചാണ് വന്നെങ്കിൽ പോലും ആ മോള് സ്വർണം നേടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല. ഞാനപ്പോൾ അവിടെ ഇരുന്ന് തന്നെ, അവിടെ ഇരുന്ന് കുട്ടി പറഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ പിന്നെ വീട് വാഗ്ദാനം ചെയ്ത് വീട് ഞാൻ നിർമ്മിച്ചു തരാമെന്നുള്ള വാഗ്ദാനം ഒരു കുടുംബത്തിന് തയ്യാറായി. ഏറ്റവും കൂടുതൽ നിങ്ങൾ കൈയടിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ശ്രീധരേട്ടനെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ.
Perambra M L A T P Ramakrishnan അധ്യക്ഷത വഹിച്ചു. വീട് നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകിയ കോട്ടിലോട്ട് ശ്രീധരനെ ചടങ്ങിൽ വച്ച് മന്ത്രി വി ശിവൻകുട്ടി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block panchayat president N P Babu, scout and guides സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ, ക്ഷേമകാര്യ standing committee chairperson Bindu Ambali, വാർഡംഗം Madhukrishnan, scout and guides state commissioner Balachandran Parasottil, K C Baburaj, K C Gopalan, Sasikumar Ambali, M T Hameed, K M Rakesh, വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അധികൃതർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.